Hello guys, welcome back to our YouTube channel. നമ്മുടെ സാധാരണ വീഡിയോസിന് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തത്. ഇത് ഒരു ഫുഡ് കഴിക്കാൻ പോയ വ്ളോഗാണ്. വെറുതെ വീട്ടിൽ ബോറടിച്ചിരുന്ന സമയത്താണ് ഒരു തോന്നൽ വന്നത്, ഫുഡ് കഴിക്കാൻ പോയാലോ എന്ന്. അപ്പം തന്നെ അമ്മനോട് ചോദിച്ചു, ആള് ഡബിൾ ഓക്കെ. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു അൽസാജ് കിച്ചണിലേക്ക്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഈ റെസ്റ്റോറൻറ്റിലേക്ക്. അങ്ങനെ ഞാനും അമ്മയും ചേച്ചിയും ഹസ്ബൻഡും കുട്ടികളായിട്ട് നേരെ പോയി അൽസാജിൽ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്ത് ആൾ തിരിച്ചു പോയി. അങ്ങനെ ഞങ്ങളിതാ അൽസാജിലേക്ക് എത്തി. അവിടെ ഇറങ്ങി നേരെ വിട്ടു മേളിലേക്ക്. താഴെ അത്യാവശ്യം ക്രൗഡഡ് ആയിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മേളിലിരിക്കാം, കുട്ടികളല്ലേ അല്ലേ മേളിലിരിക്കാം എന്ന് ഓപ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ മേളിലെത്തിയപ്പോഴാണ് അവിടെ അധികം ഫാമിലീസ് ഒന്നുമില്ല, ആകെ രണ്ട് മൂന്ന് ഫാമിലീസ് ഉണ്ടായിരുന്നു. നമ്മുടെ വാവനെ കണ്ടപ്പോൾ ഒരു സുന്ദരി കുട്ടി ആളോട് കളിക്കാൻ വേണ്ടിയിട്ട് വന്നു. ആളെ കാണാൻ നല്ല ക്യൂട്ടാണേ, പക്ഷെ നമ്മുടെ ആൾ അങ്ങനെ ഇങ്ങനെയൊന്നും ചിരിക്കൂല, ഇച്ചിരി അത്യാവശ്യം ഗൗരവമുള്ള ആളാണ്. പിന്നെ നമ്മുടെ മെനു വന്നു. നമ്മൾ ആക്ച്വലി അവിടെ ചെന്നത് ചട്ടിച്ചോറ് കഴിക്കാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അന്നത് അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്ക് വേറെ ദിവസം പോയി കഴിക്കാം അല്ലേ. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് മേൾ ഭാഗത്തു നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളൊക്കെ ഇല്ലേ, ആ ബോട്ടുകൾ വലയിടുന്നതും വല മീനെടുക്കുന്നതും അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള വ്യൂ നമുക്ക് മേളിലിരുന്നാൽ കാണാൻ പറ്റും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആളങ്ങനെ അത്ര പെട്ടെന്നൊന്നും ചിരിക്കണ ആളല്ല. ഇച്ചിരി അധികം സമയം എടുത്താലേ നമുക്ക് ഈ കുഞ്ഞു മനുഷ്യനെ ചിരിപ്പിക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഗൗരവമുള്ള ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കണ ബേബിയാണ് നമ്മുടെ. ഹാ അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫുഡ് എത്തി. ഫുഡ് എത്തിയില്ല, പ്ലേറ്റ് എത്തി. നമ്മളെ സമാധാനപ്പെടുത്താനായിട്ട് അവരാദ്യം കൊണ്ടുവന്ന് പ്ലേറ്റ് വെച്ചു. അതാ വന്നു നമ്മുടെ ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്ത സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പാണ്. പിന്നെ ഒരു ബീഫ് ബിരിയാണി, ഒരു ഫിഷ് ബിരിയാണി, പിന്നെ ഒരു കൊറിയൻ അൽഫാം. കൊറിയൻ അൽഫാമൊക്കെ ഇപ്പം കാണുമ്പോൾ എനിക്ക് കൊതിയാവാണ്. ആ പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നേ, നൂൽ പൊറോട്ട.
ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തപ്പോൾ ആക്ച്വലി കൂടിപ്പോയി. നമ്മൾ മൂന്ന് പേരും കൂടി ഇതൊന്നും കഴിച്ചു തീർക്കാൻ പോകില്ല, നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ വിശപ്പിൻ്റെ ആ ഒരു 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 ഇതിൽ നമ്മൾ നല്ല കാര്യമായിട്ട് തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ ചിക്കൻ ലോലിപോപ്പാണ് ട്രൈ ചെയ്തത്. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല, കിടിലൻ ഐറ്റം എന്ന് പറഞ്ഞാൽ കിടിലൻ ഐറ്റം. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, മൂന്നല്ല നാല് പേർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടൊരു ഐറ്റം ആയിരുന്നു അത്. കണ്ടാ നമ്മുടെ ആൾ ഫുഡ് കഴിക്കുന്നത്. അവൻ സാധാരണ ഒന്നും കൊടുത്താൽ കഴിക്കാത്ത ആളാണ്. അവനിങ്ങനെ പുറത്ത് പോയൊക്കെ ഫുഡ് കഴിക്കാൻ വലിയ താല്പര്യമുള്ള കക്ഷിയാണ്. ആൾക്ക് ആളുടെ അടുത്ത് നമുക്ക് അപ്രൂവൽ കിട്ടി, അടിപൊളിയാണെന്ന്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അവനും കൊടുത്തു, നമ്മളും കഴിച്ചു. ഇതിൻ്റെ ഇടക്ക് നമ്മുടെ ചെറിയ ആൾ നല്ല രീതിയിൽ ബഹളമായി. അമ്മ അപ്പം അവളെടുത്തിട്ട് അവിടെ നടക്കുമായിരുന്നു. ആ സമയം കൊണ്ട് ഫുഡൊന്നും പറയാനില്ല, നല്ല കിടിലൻ ഫുഡാണ്. ഞാൻ ഇതിൻ്റെ ഇടക്ക് മോന് കൊടുക്കണതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അവനിങ്ങനെ ചിക്കൻ കിള്ളിയിട്ട് കിള്ളിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആൾ അത്യാവശ്യം നല്ല രീതിക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അവനങ്ങനെ കഴിക്കണ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സന്തോഷമാണ്. കാര്യം പ്രത്യേകിച്ച് അങ്ങനെ അധികം ഒന്നും ഫുഡ് ഇറങ്ങാത്തൊരു മോനാണ് എൻ്റെ. ചിക്കൻ ലോലിപോപ്പ് ഒരു രക്ഷയുണ്ടായില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ചിക്കൻ ലോലിപോപ്പ് കഴിച്ചതിന് ശേഷം നേരെ ബിരിയാണിയിലേക്ക് കടന്നു. ബീഫ് ബിരിയാണി കുഴപ്പമില്ല, എന്നാലും ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഫിഷ് ബിരിയാണി അടിപൊളിയായിരുന്നു. ഫിഷ് ബിരിയാണി പറഞ്ഞ പോലെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. അങ്ങനെ ബേബി ഉറങ്ങിയതിന് ശേഷം അമ്മയും നമ്മളെ ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുറേ വിശേഷങ്ങളും കുറച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഫുഡ് കഴിച്ചു. സത്യത്തിൽ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി, പ്രത്യേകിച്ച് നമ്മളിങ്ങനെ പെണ്ണുങ്ങൾ മാത്രമായിട്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കൊരു പ്രത്യേക വൈബാണ് ഇല്ലേ? അതായത് നമ്മുടെ നാട്ടിലെ വിശേഷവും വീട്ടിലെ കാര്യങ്ങളും കുറച്ച് പരദൂഷണമൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ബിരിയാണി, ലോലിപോപ്പ്, നൂൽ പൊറോട്ട ഇതൊക്കെ അത്യാവശ്യം കഴിച്ച് വയറ് നല്ല ഫുള്ളായി. അങ്ങനെ നമ്മൾ ഫുഡ് അടി അവിടം കൊണ്ട് നിർത്തി. അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടേ. അതുകൊണ്ട് നമുക്ക് ആ കൊറിയൻ അൽഫാം അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നമ്മളത് ബാക്കി പാഴ്സൽ ചെയ്തു. ഫുഡൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് നമുക്കൊരു മൊയ്റ്റോ കുടിക്കാൻ തോന്നിയത്. ഫുഡൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അങ്ങനെ നമുക്കൊരു മൊയ്റ്റോ കഴിക്കാൻ തോന്നിയത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും മൂന്ന് ഫ്ലേവറിലുള്ള മൂന്ന് മൊയ്റ്റോസ് പറഞ്ഞു. എൻ്റെ അമ്മോ, അവിടെ നിന്ന് കഴിച്ചതിൽ ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള ഐറ്റം വരുന്നത് പാഷൻ ഫ്രൂട്ട് ഓക്കെയാണ്, ബാക്കി പൈനാപ്പിളും ഗ്രീൻ ആപ്പിളും നമുക്ക് ഇറക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ഭയങ്കര ഓവർ മധുരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം കഷ്ടപ്പെട്ടിരുന്ന് കുടിക്കുകയാണ് ആള്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.